ബോസ് മലയാള സീസൺ സെവനിലെ ലാലേട്ടൻ ഫിംഗർ ക്യാപ്പ് ഇട്ടിട്ടിരിക്കുകയാണ്. പല colour, red, green, yellow, white അങ്ങനെ. എന്നിട്ട് ലാലേട്ടൻ പറയുന്ന ആദ്യ കാഴ്ചയിൽ ഒരു വിരൽ ഫിംഗർ കാണിച്ചിട്ട് പറയുന്നു, ആദ്യ കാഴ്ചയിൽ ആനന്ദ കണ്ണീർ, പിന്നെ ചിലർ രണ്ടാമത്തെ ഫിംഗർ കാണിച്ചിട്ട് ചിലർ പൊട്ടിക്കരയുന്നു, പിന്നെ പിന്നെ പരിഭവങ്ങളും പരാതികളുമായി അറുപത് ദിനങ്ങൾ അകലങ്ങളിൽ കഴിഞ്ഞവർ അടുത്തെത്തിയപ്പോൾ ബിഗ് ബോസ് ഹൗസ് വികാരനിർഭരമായി എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഉറ്റവർ വന്നപ്പോൾ കളി പൊളിയായെന്നും ഇന്നും ചിലർ പറയുന്നു വീട്ടിലുള്ള കണ്ടസ്റ്റൻസ്. മറ്റ് കണ്ടസ്റ്റൻസ് പറയുന്നു ഉറ്റവർ വന്നു പോയപ്പോൾ സഹമത്സരാർത്ഥികൾ ഒറ്റപ്പെടുത്തുന്നെന്ന് പറയുന്നു. പിന്നെ ലാലേട്ടൻ പറഞ്ഞ ഭക്ഷണത്തിനെ കുറിച്ചാണ്. പ്രിയപ്പെട്ടവർ സ്നേഹത്തോടെ കൊണ്ടുവന്ന ഭക്ഷണത്തിന് വേണ്ടി, അതായത് മട്ടന് വേണ്ടി മുട്ടനടിയെന്ന് പറയുന്നത് കേട്ട്. പിന്നെ അതുമല്ല, ഇപ്പം അലുവ മോഷണം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് ചർച്ച ചെയ്യാനെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതാണ് പ്രൊമോയിൽ കാണിച്ചത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.